എല്ലാവർക്കും സ്പന്ദനത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കുള്ള ആഹാര ക്രമീകരണത്തെക്കുറിച്ചിട്ടാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ആ ഭാഗത്തു നിന്നാണ്. കാര്യം പലപ്പോഴും ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചിട്ട് വീട്ടിൽ പോയി ആഹാരം ഉണ്ടാക്കാൻ കഴിയാതെ പുറത്തു നിന്നൊക്കെ ആഹാരം കഴിച്ചിട്ട് ധാരാളം അസുഖങ്ങളും ന്യൂട്രിയൻ ഡെഫിഷ്യൻസിയും പല രീതിയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ആഹാരം എന്ന് പറയുമ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പോഷക ആഹാരം അല്ലെങ്കിൽ നമുക്ക് സമീകൃത ആഹാരമാണ് എല്ലാവർക്കും ആവശ്യം. അതിൽ കൂടുതലും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയതും അതുപോലെ തന്നെ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്സും ഫൈബറും പാലുൽപ്പന്നങ്ങളും എല്ലാം അടങ്ങിയ ഒരു ആഹാരമാണ് ആവശ്യം. പലർക്കും അത് എങ്ങനെ ചൂസ് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് ചൂസ് ചെയ്ത് വെച്ചാലും നമുക്ക് എളുപ്പമായിരിക്കും. അതിൽ ഇപ്പോൾ നമുക്ക് ഇഡ്ഡലി, ദോശ, ദോശ സാമ്പാർ എന്ന് പറയുമ്പോഴത്തേക്ക് ദോശയുടെ അകത്ത് അരിയുണ്ട്, ഉഴുന്നുണ്ട്. അരിയുടെ അകത്തുനിന്ന് കാർബോഹൈഡ്രേറ്റ് കിട്ടും, ഉഴുന്നിൽ നിന്ന് പ്രോട്ടീൻ കിട്ടും, പിന്നെ വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് വൈറ്റമിൻ മിനറൽസ് കിട്ടും, കുറച്ച് ദാലുണ്ട്, അപ്പോൾ ഫൈബറും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ബാലൻസ്ഡ് ആയിട്ടാണ്. അപ്പോൾ കുറച്ച് ദോശമാവ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോകാം. ഞാൻ മുമ്പൊരിക്കൽ ഒരു ടോക്കിന് ഇൻഫോ പാർക്കിൽ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സ്റ്റഡിയിൽ നിന്ന് നമ്മൾ അവരുടെ ഫാറ്റ് പെർസെൻറ്റേജും ഒക്കെ നോക്കി, വാട്ടർ പെർസെൻറ്റേജും ഒക്കെ നോക്കിയപ്പം 98% പേർക്കും ഫാറ്റ് പെർസെൻറ്റേജ് നോർമൽ ഗ്രേഡിനേക്കാളും വളരെ ഹൈ ആയിരുന്നു. എന്നാൽ 2 പേർക്ക് മാത്രം നോർമലായിരുന്നു. അവരുടെ ബ്ലഡ് പ്രൊഫൈലും എല്ലാം നോർമലായിരുന്നു. അപ്പോൾ നമ്മൾ റീസൺ ചോദിച്ചു. അപ്പോൾ ഡയറ്റ് കൗൺസിലിംഗ് സെഷനിൽ അതിൻ്റെ കാരണം ചോദിച്ചപ്പം അവർ പറഞ്ഞത് അവർ എല്ലാ ദിവസവും പുട്ടും പയറും ഉണ്ടാക്കി വെച്ചിട്ട് അതായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അത് മാത്രം കൊണ്ട് ബാലൻസ്ഡ് ആവത്തില്ല, അതിൻ്റെ കൂടെ വെജിറ്റബിൾസും വേണം. എങ്കിലും അവരുടെ ബ്ലഡ് വാല്യൂസ് നോർമലായിട്ടാണ് കാണപ്പെട്ടത്. അപ്പോൾ ചില ആൾക്കാർ തെറ്റിദ്ധാരണകൾ കൊണ്ട് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് കരുതിയിട്ട് മൾട്ടി വിറ്റമിൻസ് കഴിക്കുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഓവർ വൈറ്റമിനോസിസ് വന്നിട്ട് സ്കിന്നിനൊക്കെ പ്രോബ്ലംസും പല പ്രശ്നങ്ങളുമായിട്ടും ആൾക്കാർ കാണാറുണ്ട്. ഇപ്പോൾ fat soluble vitamins, vitamin A, D, E and K, ഇതൊക്കെ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിനാണ്. അത് എക്സസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് ദോഷകരമാണ്. വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻ സ്വെറ്റിലൂടെയും യൂറിനിലൂടെയും പോവും. പക്ഷെ ഒരു ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുവാണെങ്കിൽ നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു സപ്ലിമെൻ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അത് ആഹാരത്തിൽ നിന്ന് തന്നെ കിട്ടും. പല കമ്പനീസും ആഹാരത്തെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ പല എക്സസൈസിനെ കുറിച്ചിട്ടും ഒക്കെയുള്ള സെഷൻസൊക്കെ വെക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് തിരിച്ചവർ പോകുന്നത് ഫാസ്റ്റ് ഫുഡിലേക്കായിരിക്കും. അതായിരിക്കും കൂടുതൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ ഞാൻ ഓസ്ട്രേലിയയിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ അവിടെയുള്ള കമ്പനീസിൽ ഫുഡ് വളരെ ബാലൻസ്ഡ് ആയിട്ടായിട്ട് ഇഷ്ടമുള്ള രീതിയിൽ ചൂസ് ചെയ്യാവുന്ന രീതിയിൽ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും വെജിറ്റബിൾസും കേർഡും എല്ലാം ആ രീതിയിൽ തന്നെ ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇവിടെ അധികം കാണാറില്ല. പക്ഷെ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു ബാലൻസ്ഡായിട്ട് കഴിക്കാൻ പറ്റും, അവരുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത് ചിലപ്പം എല്ലാവർക്കും സാധ്യമാകണമെന്നില്ല. പക്ഷേ നമുക്ക് തീർച്ചയായിട്ടും അതൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ വീട്ടിൽ നിന്നുള്ള ഫുഡ് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ആഹാരമാണെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. മാനസികമായിട്ടും ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഉറക്കമൊന്നും ശരിയാകാതെ. ഉറക്കവും വളരെ ആവശ്യമാണല്ലോ, നമുക്കൊരു 8 മണിക്കൂറത്തെ സ്ലീപ്പ് എന്തായാലും വേണം. അതില്ലാതിരിക്കുമ്പോഴത്തേക്ക് മനസ്സിന് വളരെയധികം വിഷമങ്ങളും ആൻസൈറ്റി, depression ഇങ്ങനത്തെ ഇഷ്യൂസിലേക്കും പോകുന്നതായിട്ടും കാണാറുണ്ട്. അപ്പം Meditation ഒക്കെ ചെയ്ത് മൈൻഡ് കാമാക്കി വെക്കുക, അതുപോലൊരു ബാലൻസ്ഡായിട്ട് കഴിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളുടെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കൂടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖമോ വല്ലതും ഉണ്ടെങ്കിൽ അവർ കഴിക്കുന്ന അതേ മരുന്ന് വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ വൈറ്റമിൻസ് വാങ്ങിച്ച് കഴിക്കുക. പക്ഷെ അതിനേക്കാളും നല്ലത് അവരവരുടെ ആരോഗ്യനില അനുസരിച്ചിട്ട് ഒരു ഡോക്ടറിൻ്റെ സർട്ടിഫിക്കേഷനോട് കൂടി കഴിക്കുന്നതായിരിക്കും നല്ലത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മിക്കവാറും നമ്മൾ അകത്തിരുന്ന് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വളരെ കൂടുതലാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ട് ഡിപ്രഷനും ആൻസൈറ്റിയൊക്കെ ഉണ്ടാകാറുണ്ട്, വെയിറ്റ് ഗെയിൻ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ വൈറ്റമിൻ ഡി ഓവറായിട്ട് കഴിച്ചിട്ട് ഡെത്ത് വരെ വന്ന കേസസ് ഉണ്ട്. അപ്പോൾ അത് ഒരു ലിമിറ്റിൽ ആ പറയുന്ന പീരീഡ് അത്രയും ഡോസിലാണ് കഴിക്കേണ്ടത്. അപ്പോൾ അതേപോലെ ഓരോ വൈറ്റമിനും നമ്മളിപ്പം ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന പോലെയല്ല, വേറെ രീതിയിൽ എടുക്കുമ്പം അത് ദോഷകരമായിട്ടും ബാധിക്കാറുണ്ട്. അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇത് കേട്ടിട്ട് നൈറ്റ് ഷിഫ്റ്റ് കളഞ്ഞ് വരാൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നൈറ്റ് ഷിഫ്റ്റും നമുക്ക് ആവശ്യമാണ് പലർക്കും, എന്നാൽ മാത്രമേ നമുക്ക് പൈസ ഉണ്ടാക്കാനും ആഹാരം കഴിക്കാനും പറ്റൂ. പക്ഷെ ഹെൽത്തും കോംപ്രമൈസ് ചെയ്യാതിരിക്കാൻ നോക്കുക. കാര്യം ഹെൽത്ത് is wealth എന്നാണല്ലോ പറയുന്നത്. So choose wisely what you eat. വീണ്ടും ഒരു എപ്പിസോഡിൽ നമുക്ക് കാണാം. ആഹാരത്തെക്കുറിച്ചിട്ടുള്ള അറിവുകൾ പകരാം. നന്ദി, നമസ്കാരം.
ഇന്നത്തെ സൂംബ പവർഫുൾ എനർജി Zumba class ആണ്. അപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, നന്ദ എങ്ങനെ ഇത്ര എനർജറ്റിക് ആയിട്ടിരിക്കുന്നത്? വേറൊന്നുമല്ല കേട്ടോ, സൂംബ.